അപ്പോൾ നമുക്ക് വളരെ ചെറിയ ലീഷൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എൻഡോബ്രോങ്കിയൽ അൾട്രാസൗണ്ട് വെച്ചിട്ട് അൾട്രാസോണോഗ്രാഫി ഇമേജസ് നമുക്ക് കിട്ടും. ആ ഇമേജസ് വഴി നമുക്ക് നേരിട്ട് പോയി അവിടെ നിന്ന് ബയോപ്സി എടുക്കാൻ സാധിക്കും. അപ്പം രോഗിക്കൊരു മേജർ സർജറിയോ അല്ലെങ്കിൽ ഒരു ജനറൽ അനസ്തീഷ്യയോ ഒന്നും കൂടാതെ തന്നെ നമുക്ക് ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ട് ഈ വക കാര്യങ്ങൾ ചെയ്തു തീർക്കാവുന്നതാണ്.
ബ്രോങ്കോസ്കോപ്പിക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ?
ബ്രോങ്കോസ്കോപ്പി ഏതൊരു പ്രൊസീജിയറിനും സൈഡ് ഇഫക്റ്റുകൾ ഉണ്ടായിരിക്കും. ബ്രോങ്കോസ്കോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മേജറായിട്ടുള്ള സൈഡ് ഇഫക്റ്റുകളുള്ള ഒരു പ്രൊസീജിയർ അല്ല. എന്നിരുന്നാലും ബയോപ്സി, ലങ്സിൻ്റെ ബയോപ്സി എടുക്കുന്നതിൻ്റെ തരത്തിലുള്ള സൈഡ് ഇഫക്റ്റുകൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ബ്രോങ്കോസ്കോപ്പിക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും ബയോപ്സി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. Because ശ്വാസകോശം എന്ന് പറയുന്നത് ഒരു വായു നിറഞ്ഞിരിക്കുന്ന ഒരു ബലൂൺ പോലെയാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു സൂചി കൊണ്ട് കുത്തുകയോ ബയോപ്സി പോലുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുമ്പോൾ വായു ലീക്ക് ചെയ്ത് നെഞ്ചും കൂടിനും ലങ്സിനും ഇടയിൽ വന്ന് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ നമ്മളിപ്പം ഓൾമോസ്റ്റ് നൂറുകണക്കിന് ബ്രോങ്കോസ്കോപ്പി ബയോപ്സീസ് നമ്മൾ ചെയ്തതിൽ ഈവൻ വേൾഡ് ലിറ്ററേച്ചർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും ഇത് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് അഞ്ച് ശതമാനത്തിൽ താഴെയാണ്. അതായത് നൂറ് പേരിൽ ചെയ്ത് കഴിയുമ്പം അഞ്ച് പേരിൽ താഴെയാണ് ഇങ്ങനെയുള്ള ഒരു എയർ ലീക്ക് പോലുള്ള കാര്യങ്ങൾ വരുന്നത്. രണ്ട്, ഡെഫിനറ്റ്ലി ബ്ലീഡിങ് അത് ചെറിയ തോതിലാണെന്നുണ്ടെങ്കിലും ഉണ്ടായിരിക്കും. പക്ഷേ ബ്ലീഡിങ് നമുക്ക് ഈസി ആയിട്ട് ബയോപ്സി കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്നുകൾ കൊടുത്ത് അവിടെ തന്നെ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷമാണ് ബ്രോങ്കോസ്കോപ്പ് പ്രൊസീജിയർ നമ്മൾ തീർക്കുക തന്നെ ചെയ്യുള്ളൂ. പിന്നെ മരുന്നുകൾ ചെറിയ സെഡേഷൻ പോലെയുള്ള കൊടുക്കേണ്ട ആവശ്യം വരാറുണ്ട്. അപ്പം മരുന്നുകളോടുള്ള അലർജി പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഈ പ്രൊസീജിയർ ചെയ്യുന്നത് ഒരു ഫുള്ളി മോണിറ്റേർഡ് സിസ്റ്റത്തിലാണ്. അതായത് രോഗിയുടെ ഓക്സിജൻ, രോഗിയുടെ പ്രഷർ, രോഗിയുടെ ഹാർട്ട് ഹാർട്ട് ബീറ്റ്സ്, ഇതിൽ ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. പ്രൊസീജിയർ യൂഷ്വലി പതിനഞ്ച് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് ഉണ്ടായി ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ സമയം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു പേഷ്യൻറ്റിൻ്റെ വൈറ്റൽസ് വൈറ്റൽ സൈൻസ്, ഈ ഹാർട്ട് ബീറ്റും ശ്വാസഗതികളെല്ലാം നമ്മൾ മോണിറ്റർ ചെയ്യാറുണ്ട്. അപ്പോൾ യൂഷ്വലി കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ വളരെ മിനിമലായിട്ടുള്ള കാര്യമാണ് ബ്രോങ്കോസ്കോപ്പി.
ഉള്ളത്? സർ, ഇപ്പം ഈ ചെക്കപ്സിൻ്റെ കാര്യം പറയാനുണ്ട്. ഈ നമുക്ക് ഫുൾ ബോഡി ചെക്കപ്സ് അല്ലെങ്കിൽ ഒരു ഇപ്പം ലങ്സിൻ്റെ ആണെങ്കിലും ഇത് എത്രമാത്രം യൂസ്ഫുൾ ആണ് ലങ് ക്യാൻസർ ഡിറ്റക്ട് ചെയ്യാനായിട്ട്?
ഇപ്പം വളരെയധികം ഒരു വാഗ്വാദങ്ങളും ഒരു കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ് അത്. ഒരു സ്ക്രീനിങ് ടൂൾ എന്ന രീതിയിൽ നമുക്ക് സി ടി സ്കാൻ പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കൊരു ബെനിഫിറ്റ് കിട്ടാൻ ഇല്ല. പക്ഷേ ഭയങ്കര സസെപ്റ്റബിൾ ആയിട്ടുള്ള, അതായത് ഫാമിലി ഹിസ്റ്ററി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്, അതുപോലെ തന്നെ ഈ സ്മോക്കിംഗ് ഹിസ്റ്ററി അല്ലെങ്കിൽ എക്സ്പോഷർ ഹിസ്റ്ററി ഉണ്ട്, ഈ ഒക്യുപ്പേഷൻ ഒക്യുപ്പേഷണലായിട്ടായാലും ശരി, സ്മോക്കിംഗ് ആയിട്ടാണെങ്കിലും ശരി, വളരെയധികം റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ സ്ക്രീൻ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ സ്ക്രീൻ ചെയ്യുമ്പോൾ ഇപ്പം അതായത് എക്സ്റേയിൽ ഒരു ചെറിയൊരു നൊഡ്യൂൾ അല്ലെങ്കിൽ ഒരു പാട് കാണുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ഇൻവെസ്റ്റിഗേഷനായിട്ട് സി ടി ചെയ്യും. സി ടി ചെയ്ത് സി ടിയിലെ ചില ചില ഘടകങ്ങളുണ്ട്. സി ടി വഴി തന്നെ നമുക്കിതൊരു ക്യാൻസറസ് ആണോ നോൺ ക്യാൻസറസ് ആയിട്ടുള്ള പാടുകളാണോ എന്നുള്ള ഒരു പരിധി വരെ നമുക്ക് നിശ്ചയിക്കാൻ പറ്റും. ഇതൊരു ക്യാൻസറസ് അല്ല അല്ലെങ്കിൽ ഒരു നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനോ ആണെന്നുണ്ടെങ്കിൽ സി ടിയിൽ ഒരു സർട്ടൺ പ്രോട്ടോകോൾ ഉണ്ട്, ഇത് റിപ്പീറ്റ് ചെയ്ത് സ്ക്രീൻ ചെയ്യണം. അതായത് ആ മൂന്ന് മാസം ആറ് മാസം അല്ലെങ്കിൽ വർഷാവർഷം റിപ്പീറ്റ് ചെയ്ത് നോക്കണം എന്നുള്ള കാര്യങ്ങളുണ്ട്. വളരെ സൈസ് കുറഞ്ഞിട്ടുള്ള ലീഷൻ സൈസ് കൂടുന്നുണ്ടോ, അതുപോലെ തന്നെ ഒരു ക്യാൻസറസ് വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ എന്ന് അറിയാനായിട്ടുള്ള സ്ക്രീനിങ് ആയിട്ട് നമ്മൾ സി ടി ഉപയോഗിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും റിസ്ക് ഫാക്ടേഴ്സ് എല്ലാം കൂടി ചേർന്നിട്ടാണ്, അല്ലാതെ ഒരൊറ്റ കാര്യം വെച്ചിട്ട് നമുക്കത് പറയാൻ പറ്റില്ല. ഈ വക എല്ലാ റിസ്ക് ഫാക്ടേഴ്സും ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് സി ടിയിലുള്ള പ്രോബ്ലംസ് വെച്ചിട്ട് നമുക്ക് ബയോപ്സി പോലുള്ള കാര്യങ്ങൾ ചിലപ്പം ചെയ്യേണ്ടി വന്നേക്കാം.
സർ, ഈ ബയോപ്സി എന്നുള്ളൊരു അതിനെക്കുറിച്ച് സാറിനൊന്ന് വിശദീകരിക്കുമോ?
ബയോപ്സിയും ഇതുപോലെ തന്നെ വളരെ സി ടി ഗൈഡഡ് ബയോപ്സി എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ട്രാൻസ്തൊറാസിക് ബയോപ്സി എന്ന് പറയുന്നതും വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. Day care O P D പ്രൊസീജിയറായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഇതിൽ സി ടി സ്കാനിൽ നമ്മൾ കാണുന്ന മുഴ എവിടെയാണെന്ന് നമ്മൾ അസസ് ചെയ്യുകയും അതിൻ്റെ ഡെപ്ത് അസസ് ചെയ്യുകയും ചെയ്തിട്ടാണ് നമ്മൾ ബയോപ്സിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. സാധാരണഗതിയിൽ നമ്മൾ തരിപ്പിക്കാനായിട്ടുള്ളൊരു മരുന്ന് ആ പെർട്ടിക്കുലർ പോർഷനിൽ ഇഞ്ചെക്ട് ചെയ്ത് ഒരു within two minutes or five മിനിറ്റ്സിനുള്ളിൽ തീർ ചെയ്ത് തീർക്കാവുന്ന കാര്യമാണ് ബയോപ്സി. ബയോപ്സിക്കും ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ബയോപ്സി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേഷ്യൻറ്റിനെ ഒരു നാല് നാല് മുതൽ ആറ് മണിക്കൂർ വരെ ഒബ്സർവ് ചെയ്യും.
സർ, ലങ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയാമോ സർ?
ലങ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പം ഇത്രയും ഇൻവെസ്റ്റിഗേറ്റീവ് മൊഡാലിറ്റീസ് ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്കിപ്പം പല ക്യാൻസറുകളും വളരെ ഏർലി സ്റ്റേജസിൽ കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം സ്റ്റേജ് വൺ സ്റ്റേജ് ടു ഉള്ള ക്യാൻസേഴ്സ് അല്ലാതും നമുക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജിക്കലായിട്ട് നമുക്കതിനെ റിമൂവ് ചെയ്യാൻ പറ്റും. അതായത് വളരെ ഒരു ഒരു ലങ്സിൻ്റെ ഒരു പോർഷനിൽ മാത്രമാണ് അത് എഫക്റ്റഡ് ആയിട്ട് വരണതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കഴിഞ്ഞാൽ ക്യൂറേറ്റീവ് ആണ്. Okay, stage three stage four എന്ന് പറയുന്നത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്യാൻസേഴ്സ് ആണ്. സ്റ്റേജ് ത്രീ സ്റ്റേജ് ഫോറിനുള്ളിൽ സ്റ്റേജ് ത്രീയിലും പല ചില സെലക്റ്റഡ് പേഷ്യൻസിന് നമുക്ക് സർജിക്കൽ കൊടുക്കാൻ പറ്റാറുണ്ട്. പക്ഷേ സർജറിയോടൊപ്പം തന്നെ പേഷ്യൻസിന് കീമോതെറാപ്പി, റേഡിയോതെറാപ്പി പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസും കൊടുക്കേണ്ടി വന്നേക്കാം. ഇപ്പം കീമോതെറാപ്പിയിൽ തന്നെ പലപ്പോഴും നല്ല അഡ്വാൻസ്മെൻറ്റ്സ് ഇപ്പം വന്നിട്ടുണ്ട്. ഇപ്പം ലൈക്ക് ഇഞ്ചക്ഷൻസ് ആയിട്ട് കൊടുക്കാൻ കൊടുക്കേണ്ടാത്ത ഗുളിക രൂപത്തിൽ വരുന്ന എൻഡോത്തീലിയൽ ഫാക്ടേഴ്സിനെ ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലുള്ള മരുന്നുകളൊക്കെ ഇപ്പം കഴിഞ്ഞൊരു ഫിഫ്റ്റീൻ ഇയേഴ്സൊക്കെ ആയിട്ട് നമുക്ക് ഫ്രീലി അവൈലബിൾ ആണ് ആക്ച്വലി. അപ്പം ഇതെല്ലാതും ട്രീറ്റ്മെൻറ്റ് നമ്മൾ നിശ്ചയിക്കുന്നത് രോഗിയുടെ സ്റ്റേജ് ഓഫ് ഡിസീസ്, അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് ഡിസീസ്. ലങ് ക്യാൻസറിനുള്ളിൽ തന്നെ പല വേരിയൻസ് ഉണ്ട്. വേരിയൻസ് എന്ന് പറഞ്ഞാൽ സ്ക്വാമസ് സെൽ, അഡിനോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെയധികം നമ്പർ ഓഫ് വേരിയൻസ് ഉണ്ട്, ടൈപ്സ് ഉണ്ട്. ആ ടൈപ്പ് അനുസരിച്ചിട്ടാണ് നമുക്ക് ഇതിൽ എന്ത് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയിലേക്ക് പോകേണ്ടി വരും എന്ന് നമുക്ക് തീരുമാനിക്കേണ്ടത്.
സർ, കുട്ടികളിലോ കുട്ടികളിൽ നമ്മൾ കാണാറുണ്ടോ സാറ് ഇപ്പം ട്രീറ്റ് ചെയ്ത കുട്ടികളിൽ?
വളരെ യങ്ങർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ പീഡിയാട്രിക് നമ്മൾ കാണുന്നില്ല ബേസിക്കലി. നമുക്ക് ടീനേജ് പോലുള്ള സമയത്തും അതുപോലെ തന്നെ ഒരു ട്വൻറ്റീസ് ടു തേർട്ടീസിൽ വരുന്ന സമയത്തൊക്കെ നമ്മൾ പേഷ്യൻസിനെ കാണാറുണ്ട്. അതിലും നമുക്ക് ഈ എൽഡർലി ഓൾഡ് ഏജിൽ കാണുന്ന തരത്തിലുള്ള കാരണങ്ങൾ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. അതിനുള്ളിൽ കുറച്ചും കൂടിയും ഒരു ലെസ് അഗ്രസീവായിട്ടുള്ള കാർസിനോയിഡ് ട്യൂമേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ട്യൂമേഴ്സ് ഉണ്ട്. അതൊക്കെ വളരെ കോമ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട് ടീനേജ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ യങ്ങർ ഗ്രൂപ്പിലും കണ്ടുവരാറുണ്ട്. കാർസിനോയിഡ് ട്യൂമേഴ്സ് ലങ്സിൻ്റെ ക്യാൻസർ തന്നെയാണ്. പക്ഷേ മറ്റ് ക്യാൻസറുകൾ, അതായത് ഇപ്പം അഡിനോ, സ്ക്വാമസ്, സ്മോൾ സെൽ എന്നൊക്കെ പറയുന്ന വേരിയൻ്റ് പോലെ അത്രയ്ക്കും അഗ്രസീവായി സ്പ്രെഡ് ചെയ്യുന്ന തരത്തിലുള്ള ട്യൂമേഴ്സ് അല്ല.
ഓക്കെ സർ, പിന്നെ നമ്മളിപ്പം പറയാനുള്ളത്, ഇപ്പം സാർ പറഞ്ഞു നമ്മളൊരു ഒരു പ്രായമുള്ള ആൾക്കാരിൽ കാണുന്നു, അപ്പോൾ അവരുടെ മെയിൻ ഫീച്ചർ പുകവലിയാണ് സാർ എന്ന് നമുക്കിപ്പോൾ അറിയാം. അപ്പോൾ സാറിന് പബ്ലിക്കിനോട് എന്താണ് പറയാനുള്ളത് പുകവലിയെക്കുറിച്ച്?
പുകവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിലെ ഒരു അവയവത്തിനെയും സ്പെയർ ചെയ്യാത്ത ഒരു കാര്യമാണ്. ഒരു അവയവത്തിനെയും അത് വെറുതെ വിടുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടത് വളരെ നിർബന്ധമാണ്. Because അത് ക്യാൻസറുകളുടെ എണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മൂക്ക്, നേസോഫാരിങ്സ്, തൊണ്ട, അന്നനാളം, ശ്വാസനാളം, lungs, pancreas, bladder, urinary bladder, എല്ലുകൾക്ക് വരുന്ന വരുന്ന ക്യാൻസർ പോലെയുള്ള ക്യാൻസറുകളടക്കം കിഡ്നിയിൽ വരുന്ന ക്യാൻസറുകൾ അടക്കം എല്ലാ കാര്യങ്ങളും പുകവലി കൊണ്ട് വരുന്നുണ്ട്. Because സിഗരറ്റിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ബീഡിയുടെ ഉള്ളിൽ വരുന്ന കെമിക്കൽസിൻ്റെ എണ്ണം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഊഹിക്കാവുന്നതിനേക്കാളും വളരെ കൂടുതലായിട്ടുള്ള കെമിക്കൽസ് ഉണ്ട്. മൂവായിരം മുതൽ നാലായിരം കെമിക്കൽസ്, ടോക്സിക് മെറ്റീരിയൽസ് ഒരു സിഗരറ്റിനുള്ളിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും വിശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം സ്മോക്കിംഗ് ഡെഫിനറ്റ്ലി ഒരു എന്താ പറയുക, നമുക്ക് ഒരു ഒരു കോസാണ്, അതായത് ഒരു കാരണമാണ്, എന്നാൽ മാറ്റി നിർത്താൻ നിർത്താൻ പറ്റുന്ന ഒരു കാരണമാണ്. പൊല്യൂഷൻ നമുക്കൊരു പരിധി വരെ നമ്മുടെ ഒരു പേഴ്സൺ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് പൊല്യൂഷൻ, എൻവയോൺമെന്റൽ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ നൂറ് ശതമാനം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു റിസ്ക് ഫാക്ടറാണ് പുകവലി.
അതുപോലെ തന്നെ സാർ, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ലങ് ക്യാൻസർ പ്രതിരോധിക്കാനായിട്ട്?
പ്രതിരോധം എന്നുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രതിരോധം എന്ന് പറയുന്നത് തന്നെയാണ് ഈ ഹാബിറ്റ്. ഹാബിറ്റിനെ നമുക്ക് മാറ്റുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പല പഠനങ്ങളും നടക്കുന്നുണ്ട് വാക്സിൻസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്, പക്ഷെ അതൊന്നും പുറത്തോട്ട് വന്നിട്ടില്ല. പിന്നെ നമുക്ക് സാധ്യത കൂടുതലുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റെഗുലറായിട്ടൊരു സ്ക്രീനിങ് പ്രോട്ടോക്കോളിൽ എൻറോൾ ആവുന്നതായിരിക്കും നല്ലത്. സി ഒ പി ഡി പോലുള്ള അസുഖമുള്ള ആളുകൾ, അതുപോലെ I L D എന്ന് പറഞ്ഞിട്ടുള്ള ഇൻ്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസസ് എന്നുള്ള രോഗമുള്ള ആളുകൾ, ക്രോണിക് ആയിട്ടുള്ള ലങ് ഡിസീസസ് ഉള്ള വ്യക്തികൾക്ക് ഒരു ക്യാൻസറസ് ചേഞ്ച് വരാനുള്ള സാധ്യതയും കൂടുതലാണ്, പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ റെഗുലറായിട്ടുള്ളൊരു സ്ക്രീനിങ് മൊഡാലിറ്റിയും അതുപോലെ തന്നെ റെഗുലറായിട്ടുള്ള ചികിത്സയും നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.
സർ, അതുപോലെ തന്നെ നമ്മളിപ്പം ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പം പൊതുവേ നമ്മൾ കേട്ടുവരുന്ന ഒരു കാര്യമാണ് ലങ് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഒരുപാട് ഗുണമുണ്ടാകില്ല, അല്ലെങ്കിൽ പ്രോഗ്നോസിസ് വളരെ കുറ നല്ല നല്ലതായിരിക്കില്ല എന്നുള്ളത്. അപ്പം അതിനെക്കുറിച്ച് സാർ എന്താ പറയുക?
തികച്ചും തെറ്റാണ്. Because നമ്മൾ തന്നെ ഇപ്പം കണ്ടിട്ടുള്ളത് വളരെ